വാഷിംഗ് മെഷീൻ നമുക്ക് ഏറ്റവും നല്ല ഓഫർ പ്രൈസിൽ അതും എട്ട് കിലോ ആണ്, വെറും എട്ടായിരം രൂപ കിട്ടോ.
നമുക്കൊരു എട്ടായിരം രൂപ കൊടുക്കാം. എട്ടായിരം.
ആറ് കിലോന്റെ പാനാസോണിക് എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഏഴ് തൊള്ളായിരത്തി ചെയ്തു.
ഈ ടോപ്പ് ലോഡൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപ വരുന്നത്?
ഏഴായിരം രൂപ. സ്റ്റാർട്ടിങ്.
അതൊരു സെമി ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിന് നമുക്ക് ടോപ്പ് ലോഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
പതിനായിരം രൂപ, പന്ത്രണ്ടായിരം, അങ്ങനെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഉണ്ടോ. ഇനി നമ്മുടെ ഫ്രണ്ട് ലോഡുകളാണെങ്കിലും നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ട്?
പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനേഴ് തൊള്ളായിരത്തിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
വി സി കൂളർ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
നമുക്കിത് ഇരുപത്തേഴ് അഞ്ഞൂറ്.
നമുക്ക് വുഡൻ ഫിനിഷിങ്ങിൽ വരുന്നത് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ വരാം.
വരുന്നത് അല്ലേ? അപ്പൊ നമ്മൾ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ മൈക്രോ ഓവനൊക്കെ സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു വരുന്നത്?
മൈക്രോവേവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആറ് തൊള്ളായിരം മുതൽ വരുന്നുണ്ട്.
ആറ് തൊള്ളായിരത്തിന്.
അതെ.
ടി വി നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാം സ്റ്റാർട്ടിങ്?
ടി വി നമുക്ക് ഏഴായിരം രൂപ മുതൽ ടി വി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആൻഡ്രോയിഡ് ടി വി അല്ലേ?
ആൻഡ്രോയിഡ്.
എ സികൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. എ സി നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് വൺ ടണൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും?
വൺ ടെൻ ഇരുപത്തൊന്നായിരം രൂപ നമുക്ക് വൺ ടെൻ നമുക്ക് ചെയ്ത് കൊടുക്കാറാ.
വൺ ഗോദ്രേജ് ഗോ
എല്ലാ ബ്രാൻഡ് വരുന്നുണ്ട് തരാം. നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് ഗോദ്രേജ് ആണ്, ഇരുപത്തൊന്നായിരം രൂപ.
എൽ ജി വരുന്നുണ്ട്.
എൽ ജി എൽ ജി ഇരുപത്തി ആറായിരം രൂപ വരുന്നത്. ഇറ്റാച്ചി ഉണ്ട്, ബ്ലൂ സ്റ്റാർ ഉണ്ട്, അങ്ങനെ എല്ലാ ബ്രാൻഡും വരുന്നുണ്ട് തരാം.
അത്യാവശ്യം എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സും ഉണ്ട്.
അതെ അതെ.
ഇരുപത്തൊന്നായിരം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത്
സൈഡ് ബൈ സൈഡ് ഒക്കെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്
മുപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരാനുണ്ട്. ബി പി എല്ലിൽ കെൽവിനേറ്ററൊക്കെ മുപ്പത്തഞ്ചൊക്കെ വരാറുള്ളൂ.
എൽ ജിയുടേത് ഒരു അടിപൊളി ഐറ്റം ആണ്. ഇത് നമുക്ക് സൈഡ് ബൈ സൈഡ് ആണ്. വാറണ്ടിയിൽ ഏകദേശം ഒന്ന് നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നതാണ്.
റേറ്റ് വരുന്നത് ഇത് നമുക്കൊരു എഴുപത്താറായിരം രൂപ.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
മാർക്കറ്റിൽ ഏകദേശം രണ്ട് മുപ്പത് സംതിങ് വരും. ഇത് രണ്ട് അറുപത്തൊമ്പതാണ് എം ആർ പി വരുന്നത്. നമുക്കൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്താൽ മതി.
അതേപോലെ തന്നെ നമുക്ക് ഇതാണോ ഈ ഒരു സൈഡ് ബൈ സൈഡിന്റെ അതേ കപ്പാസിറ്റി കിട്ടുന്ന, അതും നമുക്ക് ഗ്ലാസ് ടോപ്പിലൊക്കെ വരുന്ന നല്ല ബിഗ് സൈസ് ഫ്രിഡ്ജുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു നാൽപ്പത്തിരണ്ട് അഞ്ഞൂറിന് ചെയ്ത് കൊടുക്കാം.
ഒത്തിരി മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നമുക്ക് ടോപ്പ് ലോഡുകളായാലും അതേപോലെ തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻസ്, ഫ്രിഡ്ജുകളൊക്കെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമ്മൾ ലൈഫ് കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓർഡർ ചെയ്ത് പറഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹോം അപ്ലയൻസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് അതും വാറണ്ടിയിലൊക്കെ നോക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.